നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിത്തിര നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസഫലം. ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ മാസം സങ്കീർണവും എന്നാൽ പ്രധാനപ്പെട്ടതുമായ അനുഭവങ്ങൾ നൽകും. ഈ നക്ഷത്രം കന്നിരാശി, തുലാം എന്നീ രണ്ട് രാശികളിലായി വ്യാപിച്ചിരിക്കുന്നതിനാൽ ഓരോ പാദക്കാർക്കും അനുഭവപ്പെടുന്ന ഫലങ്ങൾ വ്യത്യസ്തമായിരിക്കും. പൊതുവെ ഈ മാസം പല മേഖലകളിലും വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞാകാനാണ് സാധ്യത. ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി കന്നിരാശിയിലും അവസാന പകുതി തുലാം രാശിയിലുമാണ്. ഈ മാസം ചിത്തിരയുടെ ആദ്യ പാദക്കാർക്ക് തൊഴിൽ, സാമ്പത്തികം തുടങ്ങിയ ഭൗതിക കാര്യങ്ങളിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അവസാന പാദക്കാർക്ക് വ്യക്തിപരമായ വളർച്ചയിലും ആന്തരിക മാറ്റങ്ങളിലുമായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരിക. അതിനാൽ ഒരു പൊതുഫലം മാത്രം പരിഗണിക്കാതെ ഏത് രാശിയിലാണ് ജനിച്ചതെന്ന് അടിസ്ഥാനമാക്കി ഫലങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. സെപ്റ്റംബർ മാസം മുഴുവൻ ബുധൻ മൗഢ്യ അവസ്ഥയിലായിരിക്കും. സംസാരശേഷിയുടെയും ബുദ്ധിയുടെയും കാരകനായ ബുധൻ്റെ ഈ അവസ്ഥ ചിത്തിര നക്ഷത്രക്കാരുടെ പ്രധാന ഗുണങ്ങളായ ആശയവിനിമയ പാടവം, പെട്ടെന്നുള്ള തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവ് എന്നിവയാണ് പ്രതികൂലമായി ബാധിക്കുന്നത്. അതിനാൽ ഈ കാലയളവിൽ സംസാരിക്കുമ്പോഴും പ്രധാന തീരുമാനങ്ങളെടുക്കുമ്പോഴും ജാഗ്രത പുലർത്തണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിലെ ചിത്തിര നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ വിശകലനം ചെയ്യാൻ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളും സംക്രമണങ്ങളും പ്രധാനമാണ്. ഈ മാസം ചില ഗ്രഹങ്ങളുടെ സംക്രമണ തീയതികളിൽ വ്യത്യസ്ത ജ്യോതിഷ ഗണിത രീതികൾ മൂലം ചെറിയ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. എന്നാൽ ഒരു മാസത്തെ പൊതുവായ ഫലങ്ങളെ ഇത് കാര്യമായി ബാധിക്കുകയുമില്ല. സൂര്യൻ സെപ്റ്റംബർ പതിനേഴിന് കന്നിരാശിയിലേക്ക് വരുന്നുണ്ട്. ഈ മാസാവസാനം ഞാറ്റുവേലയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ചൊവ്വ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് തുലാം രാശിയിലേക്കാണ്. ഇത് തൊഴിൽപരമായ കാര്യങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നതാണ്. ബുധൻ സെപ്റ്റംബർ രണ്ടിന് കന്നിരാശിയിലേക്ക്, സെപ്റ്റംബർ പതിനെട്ടിന് തുലാം രാശിയിലേക്ക് മാറും. മാസം മുഴുവൻ മൗഢ്യാവസ്ഥയിലായിരിക്കും. വ്യാഴം ഈ മാസം മിഥുനത്തിൽ തുടരുന്നത് പല വിഷയങ്ങളിലും ഗുണഫലങ്ങളാണ് നൽകുന്നത്. ശുക്രൻ സെപ്റ്റംബർ പതിനാലിന് ചിങ്ങൻ രാശിയിലേക്കും സെപ്റ്റംബർ പത്തൊമ്പതിന് കന്നിരാശിയിലേക്കുമാണ് വരുന്നത്. പ്രണയത്തെയും ബന്ധങ്ങളെയുമാണ് ശുക്രൻ സ്വാധീനിക്കുന്നത്. ശനി ഈ മാസം മീനൻ രാശിയിൽ വക്രഗതിയിലാണ് തുടരുന്നത്. രാഹു ഈ മാസം കുംഭത്തിൽ തുടരുന്നു. കന്നിരാശിക്കാർക്ക് ഗുണപരമായ സ്വാധീനവും നൽകുന്നുണ്ട്. കേതു ഈ മാസം ചിങ്ങത്തിൽ തുടരുന്നത് തുലാം രാശിക്കാർക്ക് ഗുണപരമായ സ്വാധീനമാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഗ്രഹസ്ഥിതികൾ ചിത്തിര നക്ഷത്രത്തിൻ്റെ രണ്ട് രാശികളിലും വ്യത്യസ്ത ഫലങ്ങളാണ് നൽകുന്നത്. രാഹു കേതുക്കളുടെ വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥാനങ്ങളാണ് ഇതിൽ ഏറ്റവും നിർണായകം. ചിത്തിരയുടെ ആദ്യ പാദങ്ങൾ സ്ഥിതി ചെയ്യുന്ന കന്നിരാശിയിലും അവസാന പാദങ്ങൾ സ്ഥിതി ചെയ്യുന്ന തുലാം രാശിക്കും ഈ ഗ്രഹസ്ഥിതികൾ നൽകുന്ന ഫലങ്ങൾ വിശദമായി നമുക്ക് നോക്കാം. ചിത്തിര നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ നക്ഷത്രത്തിൻ്റെ ഏത് പാദത്തിലാണ് ജനിച്ചതെന്ന് വളരെ പ്രധാനമാണ്. കാരണം ചിത്തിരയുടെ ആദ്യ രണ്ട് പാദങ്ങൾ കന്നിരാശിയിലും അവസാന രണ്ട് പാദങ്ങൾ തുലാം രാശിയിലുമാണ് വരുന്നത്. ഈ രാശി വ്യത്യാസം ഫലങ്ങളിൽ വലിയ മാറ്റങ്ങളും വരുത്തും. കന്നിരാശിയിലെ ചിത്തിര.
ഈ മാസം തൊഴിൽ രംഗത്ത് വലിയ പുരോഗതി പ്രതീക്ഷിക്കാം. ആറാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ദീർഘകാലമായി നേരിട്ടിരുന്ന തൊഴിൽപരമായ പ്രതിസന്ധികളിൽ നിന്നും ശത്രുക്കളുടെ ശല്യത്തിൽ നിന്നും മോചനം നൽകും. കൂടാതെ പത്താം ഭാവത്തിലെ വ്യാഴം സ്ഥാനക്കയറ്റത്തിനും അംഗീകാരങ്ങൾക്കുള്ള സാധ്യത ഇവിടെ കാണിക്കുന്നുണ്ട്. പുതിയ ജോലിക്കുള്ള ശ്രമങ്ങൾ വിജയിക്കുമെന്നാണ് പറയുന്നത്. തൊഴിൽ രംഗത്തെ കഠിനാധ്വാനം ഫലം നൽകുകയും ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിക്കുന്ന സമയമാണ്. തുലാം രാശിയിലെ ചിത്തിര. ഈ വിഭാഗക്കാർക്ക് കഠിനാധ്വാനത്തിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള കഴിവുള്ളവരാണ്. പതിനൊന്നാം ഭാവത്തിലെ കേതു തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇത് ലൗകിക സുഖങ്ങൾക്കും നേട്ടങ്ങൾക്കും വഴിയൊരുക്കും. എന്നാൽ അഞ്ചാം ഭാവത്തിലെ രാഹു കാരണം മാനസിക സമ്മർദ്ദം വർദ്ധിക്കാനും കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തൊഴിൽപരമായ കാര്യങ്ങളിൽ തിടുക്കത്തിൽ തീരുമാനങ്ങൾ എടുക്കാതെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. കന്നിരാശിയിലെ ചിത്തിര. സാമ്പത്തികമായി മികച്ച മാസമായിരിക്കും ഇത്. ആറാം ഭാവത്തിലെ രാഹുവും പത്താം ഭാവത്തിലെ വ്യാഴവും സാമ്പത്തിക വളർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനും ബിസിനസ്സിൽ ലാഭം നേടാനും സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾ ചിട്ടയായി കൈകാര്യം ചെയ്യുന്നതിലൂടെ സാമ്പത്തിക ഞെരുക്കങ്ങൾ ഒഴിവാക്കാൻ കഴിയും. തുലാം രാശിയിലെ ആൾക്കാർക്കാണ് പതിനൊന്നാം ഭാവത്തിലെ കേതു ഈ മാസം ധനസമൃദ്ധിയും സാമ്പത്തിക നേട്ടങ്ങളും നൽകും. എന്നാൽ ചെലവുകൾ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങൾ ആസൂത്രണമൊന്നുമില്ലാതെ പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കേണ്ടത് പ്രധാനമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് പൊതുവെ സമ്പത്ത് രൂപീകരിക്കുന്നതിൽ താല്പര്യമുള്ളവരുമാണ്. ഈ സ്വഭാവം ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യും. കന്നിരാശിക്കാർക്ക് ഈ മാസം കുടുംബത്തിൽ ശാന്തിയും സമാധാനവും നിലനിർത്താൻ കൂടുതൽ ശ്രമിക്കേണ്ടി വരും. പന്ത്രണ്ടാം ഭാവത്തിലെ കേതു ചില അപ്രതീക്ഷിത ചെലവുകൾക്കൊക്കെ കാരണമാക്കും. അച്ഛനിൽ നിന്നുള്ള ഗുണങ്ങൾ കുറവായിരിക്കും എന്ന് ചിത്തിര നക്ഷത്രത്തിൻ്റെ ഒരു പൊതുവായ സ്വഭാവമാണ്. ഈ മാസം കൂടുതൽ പ്രകടമാകും. ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ സംസാരിച്ച് തീർക്കാൻ ശ്രമിക്കണം. തുലാം രാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിലെ രാഹു സന്താനങ്ങളെ സംബന്ധിച്ച് മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. കുട്ടികളിൽ നിന്ന് അകന്നു നിൽക്കേണ്ട സാഹചര്യങ്ങളും ചിലപ്പോൾ ഉണ്ടാകാം. പ്രണയബന്ധങ്ങളിൽ ആശയക്കുഴപ്പങ്ങളും പിടിവാശികളും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. ചിത്തിര നക്ഷത്രക്കാരുടെ ഈഗോ കൂടുതലുള്ള സ്വഭാവം ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകും. അതിനാൽ സംയമനത്തോടും തുറന്ന മനസ്സോടെയും പെരുമാറുന്നത് ഈ പ്രതിസന്ധികളൊക്കെ മറികടക്കാൻ നിങ്ങൾക്ക് സഹായിക്കും. ആരോഗ്യഫലങ്ങൾ രണ്ട് രാശിക്കാർക്കും ഒരുപോലെയാകാനാണ് സാധ്യത. ഈ മാസം ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ബുധൻ്റെ മൗഢ്യാവസ്ഥ മാനസിക പിരിമുറുക്കങ്ങൾ വർദ്ധിക്കും. ഇത് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ചിത്തിര നക്ഷത്രക്കാർക്ക് ഉദരരോഗങ്ങൾ, വൃക്കരോഗങ്ങൾ, പ്രമേഹം, നടുവേദന, തലവേദന എന്നിവ വരാനുള്ള സാധ്യതയുണ്ട്. ജ്യോതിഷപരമായി പറയുന്നതാണ്. ഈ രോഗങ്ങൾ അലട്ടാനുള്ള സാധ്യത ഈ മാസം വർദ്ധിക്കാനിടയുണ്ട്. ചിട്ടയായ വ്യായാമം, നല്ല ഭക്ഷണരീതി, ധ്യാനം എന്നിവ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ നിലനിർത്താൻ സഹായിക്കുന്നതാണ്. വിദ്യാഭ്യാസ കാര്യവും രണ്ട് രാശിക്കാർക്കും ഒരുപോലെയാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് പഠനത്തിൽ ഉയർച്ച നേടാനുള്ള കഴിവുണ്ട്. എന്നാൽ ഈ കഴിവ് വേണ്ട സമയത്ത് പ്രകടിപ്പിക്കാൻ ശ്രമിക്കാറില്ല എന്നാണ് പോരായ്മ. ഈ മാസത്തെ ബുധൻ്റെ മൗഢ്യാവസ്ഥ പഠനത്തിലെ ശ്രദ്ധക്കുറവിന് കാരണമാകും.
എന്നാൽ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ള വിഷയങ്ങളിൽ കഠിനാധ്വാനം ചെയ്താൽ മികച്ച വിജയം നേടാനും കഴിയും. ചെറിയ കാര്യങ്ങളെപ്പോലും നിസ്സാരമായി കാണാതെ പഠിക്കുന്നത് വലിയ വിജയത്തിന് വഴിയൊരുക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കിത് അനുകൂല സമയമാണെന്ന് കാണുന്നുണ്ട്. ഈ മാസത്തെ പ്രതികൂല ഫലങ്ങളെ കുറയ്ക്കാനും അനുകൂല ഫലങ്ങളെ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ചില പ്രതിവിധികളുണ്ട്. ചിത്തിര നക്ഷത്രത്തിൻ്റെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വാ ദോഷങ്ങൾ കുറയ്ക്കുന്നതിനായി ചൊവ്വാഴ്ചകളിൽ ചൊവ്വയ്ക്ക് പ്രത്യേക പൂജകൾ നടത്തുകയും വ്രതമനുഷ്ഠിക്കുകയും ചെയ്യുന്നത് ഉചിതമാണ്. ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്നതിനായി സുബ്രഹ്മണ്യനെയും ദുർഗാദേവിയെയും ഭജിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. വെള്ളിയാഴ്ചകളിൽ വീട്ടിൽ നാരങ്ങാ വിളക്ക് കത്തിക്കുന്നത് ദുരിതങ്ങൾ അകറ്റാൻ സഹായിക്കും. ചിത്തിര നക്ഷത്ര ദിവസങ്ങളിലും, അതായത് പക്ക പിറന്നാൾ, അവിട്ടം, മകയിരം നക്ഷത്ര ദിവസങ്ങളിലും ക്ഷേത്രദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുക. ബുധൻ, വ്യാഴം, ശുക്രൻ എന്നീ ദശാകാലങ്ങളിൽ കൂടുതൽ ദോഷങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിനനുയോജ്യമായ പരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. ഈ മാസത്തെ പ്രധാന ജ്യോതിഷ സംഭവങ്ങളും ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളും ആണ് ഇനിയുള്ളത്. പൂർണ്ണ ചന്ദ്രഗ്രഹണം സെപ്റ്റംബർ ഏഴ് എട്ട് ദിവസങ്ങളിലാണ്. ഭാഗിക സൂര്യഗ്രഹണം സെപ്റ്റംബർ ഇരുപത്തൊന്നിന്. സൂര്യസംക്രമം സെപ്റ്റംബർ പതിനേഴിന് സൂര്യൻ ചിങ്ങൻ രാശിയിൽ നിന്ന് കന്നിരാശിയിലേക്ക് മാറുന്നു. ചൊവ്വ സംക്രമണം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ചൊവ്വ കന്നിരാശിയിൽ നിന്ന് തുലാം രാശിയിലേക്കാണ് മാറുന്നത്. സെപ്റ്റംബർ രണ്ടിന് ബുധൻ കന്നിരാശിയിലേക്ക്, സെപ്റ്റംബർ പതിനെട്ടിന് തുലാം രാശിയിലേക്ക് മാറുന്നുണ്ട്. ശുക്രൻ്റെ സംക്രമണം സെപ്റ്റംബർ പതിനാലിന് ചിങ്ങൻ രാശിയിലേക്കും സെപ്റ്റംബർ പത്തൊമ്പതിന് കന്നിരാശിയിലേക്കുമാണ്. ബുധൻ്റെ മൗഢ്യകാലം ഈ മാസം മുഴുവൻ മൗഢ്യത്തിലായിരിക്കും. ആശയവിനിമയത്തിൽ പ്രത്യേകം ശ്രദ്ധ ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ചിത്തിര നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളാണ് നൽകുന്നത്. കന്നിരാശിയിൽപ്പെട്ട ചിത്തിര നക്ഷത്രക്കാർക്ക് തൊഴിൽ, സാമ്പത്തിക രംഗങ്ങളിലെ പുരോഗതി, അംഗീകാരം ഇവ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതേസമയം തുലാം രാശിയിൽപ്പെട്ട ചിത്തിര നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങളും വ്യക്തിപരമായ വളർച്ചയും പ്രതീക്ഷിക്കാം. എന്നാൽ മാനസിക പിരിമുറുക്കങ്ങളും ആശയക്കുഴപ്പങ്ങളും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. ഈ മാസത്തെ പ്രധാന ജ്യോതിഷ സംഭവങ്ങളെ ബുധമൗഢ്യം, ഗ്രഹണങ്ങൾ എന്നിവ ഈ കാലയളവിൽ കൂടുതൽ നിർണായകമാക്കുന്നു. ഈ വെല്ലുവിളികളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ശരിയായ പരിഹാരങ്ങൾ ചെയ്യുന്നതിലൂടെയും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നതിലൂടെയും ഈ മാസത്തെ വിജയകരമാക്കാൻ സാധിക്കും. ഓർക്കുക, ജീവിതത്തിൻ്റെ വഴിത്താരകൾ നിർണ്ണയിക്കുന്നത് ഗ്രഹങ്ങളല്ല, മറിച്ച് നിങ്ങളുടെ കഴിവും ശുഭകർമ്മങ്ങളുമാണ്.